Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് പുതിയ വാർത്തകൾ DTH അതുപോലെ എയർ ഫൈബർ മേഖലകളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങളെന്താ ആ ഒരു വാർത്തകളൊന്നും അപ്ലോഡ് ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും പുതുതായി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ളൊരു വാർത്തകളാണ് DTH മേഖലകളിലുള്ള അതുപോലെ എയർ ഫൈബർ മേഖലകളിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. പിന്നെ പുതുതായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്ന യൂട്യൂബ് ചാനലാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള മേഖലകളിലുള്ള വാർത്തകളൊക്കെയാണ് ഞാൻ നിലവിൽ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാറ്. പരമാവധി ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നേക്ക് ഏതാണ്ട് 7 ദിവസമായി സൺ ഡയറക്റ്റിൻ്റെ സെർവർ ഡൗൺ ആയിട്ട്. നമുക്കറിയാം ഓരോ DTHും സെർവറുണ്ട്, എല്ലാ DTHും സെർവറുണ്ട്. ഈ സെർവറുകൾ കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു DTHൻ്റെ കണക്ഷൻ വർക്കിംഗ് ചെയ്യുന്നതും റീചാർജിൻ്റെ സൈറ്റുകളൊക്കെ വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു 6 ദിവസത്തോളമായി സൺ ഡയറക്റ്റിൻ്റെ സെർവർ ഡൗൺ ആയിട്ട് ഈ റീചാർജ് ചെയ്യാൻ സാധിക്കുന്നില്ല, പുതിയ കണക്ഷൻ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നില്ല, അതുപോലെ പാക്കേജുകൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നില്ല, അവരെ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് സൺ ഡയറക്റ്റിൻ്റെ കസ്റ്റമേഴ്സ്, ഒരുപാട് കസ്റ്റമേഴ്സ് ഒന്നും രണ്ടും ദിവസമൊക്കെ ഒരുപാട് ആളുകൾ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഒരുപാട് കസ്റ്റമേഴ്സും മറ്റുള്ള DTHലൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത്രയും 2025 ഈ സെർവർ ഡൗൺ ആയിട്ട് അതൊന്നും സെറ്റപ്പ് ചെയ്യാൻ പറ്റാത്ത എഞ്ചിനീയർമാരാണല്ലോ ഈ സൺ ഡയറക്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ തെറി പറഞ്ഞിട്ടൊക്കെ പോകുന്നത്. ഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ റീചാർജൊക്കെ കഴിഞ്ഞിട്ട് റീചാർജ് ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ് ഇപ്പോൾ സൺ ഡയറക്റ്റിൻ്റെ അവസ്ഥ. സൺ ഡയറക്റ്റിൻ്റെ ഒരു പ്രോബ്ലം കാരണം പല ഷോപ്പുകളിലൊക്കെ പോയിട്ട് കസ്റ്റമേഴ്സ് തെറി പറയുന്നുണ്ട്. എന്തിനു പറയുന്നു, എനിക്ക് തന്നെ ഒരുപാട് 100-ൽ പരം തെറികൾ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ റീചാർജ് ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് ഇഷ്ടംപോലെ കേരളത്തിലെ പല ജില്ലകളിലായിട്ട്. അവർക്കൊന്നും എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അവരെ സെർവർ ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നോക്കി നിൽക്കാനേ പറ്റൂ. ഇനി പലരും പറയുന്നത് ഇവർ നിർത്തി പോകുന്നതാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചാൻസ് കുറവാണ്. എന്നിരുന്നാലും ഈ ഒരു സെർവർ ഡൗണൊക്കെ ഈ 2025 കാലഘട്ടത്തിലായിട്ടും ഇത് പെട്ടെന്നൊന്നും ശരിയാക്കാൻ പറ്റാത്തത് ഒരുപാട് കസ്റ്റമേഴ്സിന് വെറുപ്പ് വന്നിട്ടുണ്ട്. ഇനി സൺ ഡയറക്റ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി പോകാൻ കണക്ഷൻ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഇതിനി ഇന്ന് അല്ലേ നാളെ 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 ലോട്ടറി എന്ന് പറയും പോലെ റെഡിയാക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി എന്ന് റെഡിയാവുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ടാറ്റാ പ്ലേ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരുടെ പല പാക്കേജുകളിലും പൈസ കുറച്ചിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, പൈസ കൂട്ടിക്കൂട്ടി ഓരോ DTH recharge കൂട്ടിക്കൂട്ടി പോവുകയാണ്.
അപ്പം എന്നാ പറയേണ്ട, ഒരു അത്ഭുതത്തോടെയാണ് ഞാൻ ശരിക്കും നോക്കിക്കാണുന്നത്. പ്രധാനപ്പെട്ട പല പാക്കേജുകളും ടാറ്റാ പ്ലേ കുറച്ചിട്ടാണുള്ളത്. കാരണം ടാറ്റാ പ്ലേയുടെ ഒരു കസ്റ്റമറെ നിലനിൽപ്പിന് വേണ്ടി അവർ പരമാവധി പല അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മറ്റുള്ള DTH ഒക്കെ പല DTHും സണ്ണല്ല, ഈ റീചാർജ് ചെയ്യുമ്പോൾ എക്സ്ട്രാ പൈസ കൊടുക്കണം കട്ടായി കഴിഞ്ഞാൽ, അത് അവർ വാങ്ങുന്നില്ല. ഡെയിലി എമൗണ്ട് കൊടുക്കുന്ന എമൗണ്ട് കട്ടിങ്ങാണ്. അത് ഒരുപാട് കസ്റ്റമേഴ്സിന് ലാഭമാണ്. ഒരുമിച്ച് മാസത്തെ പൈസ കട്ട് ചെയ്യലല്ല, ഡെയിലി കട്ടിങ് ആയതുകൊണ്ട് പല ലാഭങ്ങളുണ്ട്. സ്റ്റോപ്പ് ചെയ്ത് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം 305 രൂപയൊക്കെ വരുന്ന തമിഴ് മലയാളം പാക്കേജൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇപ്പം രണ്ടാഴ്ച മുമ്പായിട്ട് 283-ലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പാക്കേജുകൾ കുറച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് WhatsApp ചെയ്യുക നിങ്ങളുടെ ID. അതുപോലെ തന്നെ നമുക്ക് പുതുതായിട്ട് എയർടെൽ ഡിജിറ്റൽ TVയുടെ air fibre, extreme air fibre എടുക്കുന്ന ആളുകൾക്ക് ഒരു സ്പെഷ്യൽ ഓഫർ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഈ ജിയോ എയർ ഫൈബറൊക്കെ എടുക്കുന്ന ആളുകൾക്ക് അവർ നെറ്റ് മാത്രമുള്ള ഓപ്ഷനില്ല. ഭൂരിപക്ഷം ആളുകൾക്കും നെറ്റ് മാത്രമുള്ള ഓപ്ഷനാണ് താല്പര്യം. അപ്പം എയർ ഫൈബർ, എയർടെൽ എയർ ഫൈബർ എടുക്കുന്നവർക്ക് 40 Mbps ഒക്കെ 3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 6 മാസം നെറ്റ് മാത്രം. മാസം മന്ത്ലി റെൻറ്റ് വരുന്നത് 580 രൂപയാണ്. ഒരു അടിപൊളി ഓഫറാണ്. നിലവിൽ ഒരുപാട് കണക്ഷൻ ഈ ഒരു ഓഫറിൽ പോകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചൊരു പാക്കേജാണ് 580 രൂപ, 40 Mbps, മാസം 1000 GB എടുക്കുമ്പോൾ, പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ അടക്കം 3000 രൂപ. അതിൽ നിങ്ങൾക്ക് 6 മാസം ഇതിൻ്റെ 40 Mbps 6 മാസം 1000 GB വെച്ചിട്ട് മന്ത്ലി 1000 GB വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രീയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കണക്ഷൻ വന്നതിന് ശേഷം ഈ ഒരു ഓഫർ നല്ല രീതിയിൽ മൂവ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് വരെ ഡിഷും ചാനലും OTTയും വരുന്ന പ്ലാന് മാത്രമായിരുന്നു എയർടെൽ ഡിജിറ്റൽ എയർടെലിൻ്റെ എയർ ഫൈബറിനുള്ളത്. ഇപ്പോൾ അവർ ഈ ഒരു പുതിയൊരു ഓഫർ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് കണക്ഷൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എയർടെലിൻ്റെ എക്സ്ട്രീം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിലൂടെ റിക്വസ്റ്റ് കൊടുത്താൽ നിങ്ങൾക്ക് വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരും. അവിടെ ആദ്യം 5G range ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പം കൂടുതലായിട്ട് പോകുന്നൊരു കണക്ഷനായിരുന്നു ജിയോയുടെ എയർ ഫൈബർ. എയർ ഫൈബറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പലരും പറഞ്ഞിരുന്നത് ഈ നെറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, OTT കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ചാനൽ എടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഏഷ്യാനെറ്റിൻ്റെ ചാനലുകളൊക്കെ എടുക്കുമ്പോൾ അവരുടെ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ആയിട്ടായിരുന്നു ഇതുവരെ വന്നിരുന്നത്. അത് ഞാൻ ഈ ഒരു കണക്ഷൻ കൊടുക്കുന്ന ആൾ കൂടിയാണ്. അപ്പോൾ എനിക്കറിയാം പ്രായമുള്ള ആളുകൾക്കൊക്കെ ഏഷ്യാനെറ്റൊക്കെ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഹോട്ട്സ്റ്റാറിൽ നമ്മളൊരു ചാനൽ ഓപ്പൺ ആക്കിയാൽ നേരെ ഹോട്ട്സ്റ്റാറിലേക്ക് പോവുക, പിന്നെ ഏഷ്യാനെറ്റിൻ്റെ ലോഗോ ഇല്ല, നമുക്കൊരു ഏഷ്യാനെറ്റാണോ കാണുന്നതെന്ന് ചിലർക്ക് മനസ്സിലാവാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച വന്ന അപ്ഡേഷനിൽ അത് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഏഷ്യാനെറ്റ് ചാനലുകൾക്കൊക്കെ ഒന്നും നമുക്ക് എന്ത് ചെയ്യണ്ട, ഈ ഹോട്ട്സ്റ്റാറിലേക്ക് പോവാതെ ഡയറക്റ്റ് സാധാ ചാനലുകൾ പ്ലേ ആകുന്നത് പോലെ, നമ്മൾ യൂട്യൂബിൽ നിന്ന് വാർത്താ ചാനലുകളൊക്കെ പ്ലേ ആകുന്നത് പോലെ തന്നെ അതിലും സ്പീഡിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ തന്നെ പ്ലേ ആകുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ മൂവീസും ഏഷ്യാനെറ്റിൻ്റെ മൂവീസ് HD-യും രണ്ടും ഇപ്പം പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഏഷ്യാനെറ്റ് പ്ലസ് ഇല്ല, 35ഓളം മലയാളം ചാനൽ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മൈക്ക് വെച്ചിട്ട് അതിൻ്റെ ഒരു മൈക്ക് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്കറിയാം, ജിയോ എയർ ഫൈബർ ഉപയോഗിക്കുന്ന പ്രായമുള്ള ആളുകൾക്ക് ആ മൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് പ്രസ് ചെയ്ത് വിട്ട് ഏഷ്യാനെറ്റ് HD എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഏഷ്യാനെറ്റ് HDയിലേക്ക് പോകും. അതിൽ മാത്രമല്ല, അതിൽ വരുന്ന എല്ലാ ചാനലിലേക്കും നമുക്ക് ജസ്റ്റ് ആ മൈക്ക് ബട്ടൺ പ്രസ് ചെയ്തിട്ട് വിട്ടതിന് ശേഷം നമുക്ക് ഏത് ചാനലാണോ വേണ്ടത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനലിലേക്ക് ആ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുപോയിക്കോളും. ഒരുപാട് ഈസി ഉപയോഗിക്കണം. കഴിഞ്ഞ ദിവസമൊക്കെ ഞാനൊരു പ്രായമുള്ള ഒരു കസ്റ്റമേഴ്സിനൊക്കെ ഇത് ഓപ്ഷൻ പറഞ്ഞപ്പോൾ അവരെളുപ്പം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിലവിൽ സൂര്യ TVയുടെ ചാനലുകളും അതുപോലെ തന്നെ സി കേരളം, ഈ രണ്ട് ചാനലുകളും മാത്രമാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ജിയോ എയർ ഫൈബർ ഓപ്പണായി വരുന്നത്. പക്ഷേ സൂര്യയുടെ ചാനലിൽ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം സൂര്യയുടെ ചാനലുകൾ നമ്മൾ പ്ലേ ആക്കി കഴിഞ്ഞാലും ഈ ആപ്ലിക്കേഷൻ വഴിയൊക്കെ പ്ലേ ആക്കി കഴിഞ്ഞാൽ ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് മറ്റുള്ള ചാനലിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. ആ സമയത്ത് സി കേരളം കൂടെ ഒന്ന് ജസ്റ്റ് അപ്ഡേഷനിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇത് ഒരുപാട് ഉപയോഗമാവും, ഒരുപാട് കണക്ഷൻ മുന്നോട്ട് പോകും. കാരണം ഭൂരിപക്ഷം ചാനലുകളും ഇവർ ഈ ചെറിയ പ്ലാനുകൾ കൊടുക്കുന്നുണ്ട്. 860+ ചാനൽ എന്ന് പറഞ്ഞാൽ 860+ ചാനൽ തന്നെയാണ്. അപ്പോൾ അത്രയും ആളുകൾ ഇപ്പോൾ ഈ ഒരു ജിയോ എയർ ഫൈബറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ കണക്ഷൻ ഒരുപാട് വരുന്നുണ്ട്. അപ്പം എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾ പലരും ഈ ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. നമ്മൾ ഈ DTH മേഖലകളിലെ പല സ്പെഷ്യൽ ഓഫറുകൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ റീചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സിന് പാക്കേജ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രജിസ്റ്റേർഡ് നമ്പറൊക്കെ മാറ്റാൻ വേണ്ടിയൊക്കെ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഈ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ പാക്കേജുകൾ വിവരങ്ങളൊക്കെ ഞാൻ WhatsApp ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. WhatsApp ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിലൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഫോളോ.
Audio Jungle.